Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സ്വർണത്തിന്റെ വില ഓരോ ദിവസവും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്ന് വീണ്ടും സ്വർണത്തിന് വർധനവ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ പോവുകയാണെങ്കിൽ 1 ലക്ഷം ആവാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം മാത്രം മതിയാവും. അപ്പോൾ കേരളത്തിലെ ഇന്നലത്തെ സ്വർണവില, അതായത് 6/10/2025-ലെ സ്വർണവില, ഒരു ഗ്രാം സ്വർണത്തിന് 11,070 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 88,560 രൂപയുമായിരുന്നു. അപ്പോൾ ഇതേപോലുള്ള സ്വർണത്തിന്റെ റേറ്റ് പറയുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നവരാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് സ്വർണം വിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് സ്വർണത്തിന്റെ ഈ റേറ്റ് വർധനവ്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്വർണവില 11,185 രൂപയാണ് ഒരു ഗ്രാമിന്. ഒരു ഗ്രാമിന് 115 രൂപയാണ് കൂടിയിരിക്കുന്നത്. 11,185 രൂപ. അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 89,480 രൂപയാണ്. അപ്പോൾ റെക്കോർഡ് വർധനവ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.